പ്രിയ പ്രേക്ഷകർക്ക് Nation News Live ഇന്റെ ക്രിസ്മസ് ആശംസകൾ. ഈ ക്രിസ്മസ് വേളയിൽ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ക്രിസ്തു ജനിച്ച ക്രിസ്മസ് ആഘോഷവേളയിൽ സാന്റാക്ലോസ് ആരാണ്? ആരാണ് സാന്റാക്ലോസ്? സാന്റാക്ലോസിനും ക്രിസ്മസിനും എന്തെങ്കിലും ബന്ധമുണ്ടോ? ക്രിസ്മസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ കൊച്ചു കുട്ടികളുടെ പോലും മനസ്സിലുയർന്ന ചിത്രമാണ് ക്രിസ്മസ് ഫാദറിൻ്റേത്. അദ്ദേഹത്തിന് നൽകപ്പെട്ടിരുന്ന പേര് സാന്റാക്ലോസ് എന്നാണ്. കുടവയറും നരച്ചു നീണ്ട താടിയും ചുമന്ന നീണ്ട കുപ്പായവും കോണിന്റെ ആകൃതിയിൽ നീണ്ട ചുമന്ന തൊപ്പിയും തോളത്ത് സഞ്ചിയും കയ്യിൽ നീണ്ട ദണ്ടുമായി പ്രത്യക്ഷപ്പെടുന്ന ആ രൂപം കൗതുകമുണർത്തുന്നത് തന്നെയാണ്. ക്രിസ്മസ് കാലത്ത് എല്ലാ വ്യാപാര സ്ഥാപനങ്ങളുടെ മുമ്പിലും കള്ളുഷാപ്പുകളുടെ മുമ്പിൽ പോലും ഈ വിചിത്ര രൂപം പ്രദർശിപ്പിച്ചിട്ടുണ്ടാവും. ക്രിസ്മസിന്റെ ജനനവുമായി എന്തോ ബന്ധമുള്ള വ്യക്തി എന്ന ധാരണ പൊതുജന ഹൃദയത്തിൽ ഉയരുവാൻ അത് കാരണമാകുന്നു. ക്രിസ്മസ് ഫാദർ എന്ന പേരും കൂടി കേൾക്കുമ്പോൾ ബന്ധം കൂടുതൽ ഉറപ്പാക്കപ്പെടുകയാണ്. യേശുവിന്റെ ജനനത്തെ പറ്റിയുള്ള ബൈബിൾ പരാമർശങ്ങളിൽ എങ്ങുമില്ലാത്തതും ആ മഹത്തായ സംഭവത്തോട് ഒരു ബന്ധമില്ലാത്തതുമായ ഒരു കഥാപാത്രം വർത്തമാനകാലത്ത് എങ്ങനെ ഇത്ര പ്രാധാന്യം നേടി? കേരളീയർക്ക് ഓണക്കാലത്ത് കുടവയറും നീണ്ട കിരീടവും ഓലക്കുടയുമായി കടന്നുവരുന്ന ഒരു കഥാപാത്രമാണ് ഓണത്തപ്പൻ അഥവാ മാവേലി. ഇതിനു സമാനമായി കാണുന്ന വിചിത്ര രൂപമാണ് ക്രിസ്മസ് ഫാദർ. ആരാണ് സാന്റാക്ലോസ് എന്ന ക്രിസ്മസ് ഫാദർ? Nation News Live ഇലെ റിയൽ സ്റ്റോറി ചർച്ച ചെയ്യുന്നു. ചരിത്ര യാഥാർത്ഥ്യം എങ്ങനെയാണ്, എന്താണ് ഈ കഥാപാത്രത്തിന് ഇത്ര പ്രാബല്യവും പ്രചാരവും വന്നത് എങ്ങനെ? ഇവയൊക്കെ അന്വേഷണ വിഷയമാക്കേണ്ടതാണ്. ചർച്ച ചെയ്യുന്നു ആരാണ് ക്രിസ്മസ് ഫാദർ. നിക്കോളാസ് എന്ന ചരിത്രപുരുഷൻ എ ഡി ഇരുന്നൂറ്റി എഴുപതിൽ ജനിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്നു. മാതാപിതാക്കൾ ധാരാളം സമ്പത്തുള്ളവരായിരുന്നു. നിക്കോളാസ് ബാലനായിരിക്കുമ്പോൾ തന്നെ വലിയ ഔദാര്യനിധിയായിരുന്നു. സാധുക്കളെ പറ്റി വലിയ സഹതാപവും മനസ്സലിവും പ്രകടമാക്കിയിരുന്നു. അവരെ സഹായിക്കുന്നതിൽ പ്രത്യേക സംതൃപ്തി അദ്ദേഹം കണ്ടെത്തി. ഒരു ദരിദ്ര കുടുംബത്തിലെ മൂന്ന് പെൺകുട്ടികളെ വിവാഹം ചെയ്തയക്കാൻ സാധിച്ചത് നിക്കോളാസിലൂടെയായിരുന്നു. ആരുമറിയാതെ ആ ദരിദ്ര കുടുംബത്തിൽ സ്വർണ്ണ നാണയങ്ങൾ ജനൽ വഴി രാത്രി സമയത്ത് ഇട്ടുകൊടുത്തതിനാലാണ് ആ കുട്ടികളുടെ വിവാഹം നടന്നത്. ഇതുപോലെ മറ്റു പല സാധുക്കളെയും സഹായിച്ചു പോന്നു. അവർക്ക് ലഭിക്കുന്ന സഹായത്തിന്റെ ഉറവിടം അവർക്ക് അജ്ഞാതമായിരുന്നു. ഈ ഔദാര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നുള്ള ക്രിസ്മസ് ഫാദർ തോളിൽ സഞ്ചിയുമായി സമ്മാനങ്ങളുമായി കടന്നു വരുന്നത്. ധാരാളം സമ്പത്തിനുടമയായ നിക്കോളാസ് അവയെല്ലാം വിട്ട് സഭയിലെ ദൈവിക സേവനത്തിന് സന്നദ്ധനായി. തുടർന്ന് ബിഷപ്പുമായി. നല്ല തീക്ഷ്ണവാനായ സഭാനേതാവും ഉദാരമതിയായ മനുഷ്യസ്നേഹിയുമായി അദ്ദേഹം പ്രവർത്തിച്ചു. റോമാ ചക്രവർത്തി ഡയോക്ലീഷ്യന്റെ കാലത്ത് ക്രിസ്തീയ സഭയ്ക്ക് ഭീകരമായ പീഡനമേൽക്കേണ്ടി വന്നു. ആ ഘട്ടത്തിൽ നിക്കോളാസിനെ കാരാഗ്രഹത്തിലും അടച്ചു. തന്റെ വിശ്വാസത്തിൽ നിന്നോ ആധ്യാത്മികതയിൽ നിന്നോ അണുമാത്രം വ്യതിചലിച്ചില്ല. പിന്നീട് കുസ്തന്തിനോസ് ചക്രവർത്തിയായി വന്നപ്പോൾ പീഡനം അവസാനിപ്പിച്ച് ക്രിസ്തീയ സഭയ്ക്ക് ആവശ്യമായ പിന്തുണയും പ്രോത്സാഹനവും നൽകി. തദവസരത്തിൽ നിക്കോളാസ് സ്വതന്ത്രനായി. എ ഡി മുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ ചേർന്ന നിക്യാ സുന്നഹദോസിൽ അദ്ദേഹം സംബന്ധിച്ചതായി പറയപ്പെടുന്നു. അതിനുശേഷം എ ഡി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ അദ്ദേഹം നിര്യാതനായി. അദ്ദേഹം പലപ്പോഴും സ്വയം വിശേഷിപ്പിച്ചിരുന്നത് I am Nicholas a sinner എന്നായിരുന്നു. അതായത് പാപിയായ നിക്കോളാസ് എന്നായിരുന്നു. അദ്ദേഹത്തിന്റെ വിനയവും താഴ്മയും വെളിപ്പെടുത്തുന്ന വാക്കുകൾ. പിന്നീട് അദ്ദേഹം റഷ്യ, ഗ്രീസ് എന്നീ രാജ്യങ്ങളിലെ ക്രിസ്തീയ സഭയുടെ പാട്രൺ സെയിന്റ് എന്ന സ്ഥാനത്ത് അവരോധിക്കപ്പെട്ടു.
മാത്രമല്ല, ജീവകാരുണ്യ പ്രസ്ഥാനങ്ങളുടെ മധ്യസ്ഥ പിതാവായും തീർന്നു. കുട്ടികൾക്കും നാവികർക്കും വ്യാപാരികൾക്കുമെല്ലാം അദ്ദേഹം മധ്യസ്ഥ പിതാവായി. നവീകരണ കാലത്ത് അദ്ദേഹത്തിനുള്ള വിശ്വാസവും ആശ്രയവും ഉപേക്ഷിക്കപ്പെട്ടു. പക്ഷേ ഹോളണ്ടിൽ വിശ്വാസം തുടർന്നു പോന്നു. അവിടെ നിന്നുള്ളവർ അമേരിക്കയിലേക്ക് കുടിയേറിയപ്പോൾ നിക്കോളാസിലുള്ള വിശ്വാസം അവിടെ പ്രചരിപ്പിച്ചു. ഇപ്പോഴേക്കും പേരിന് രൂപഭേദം വന്നു. സെയിന്റ് നിക്കോളാസ് സാന്റാക്ലോസായി മാറി. ഇന്ന് ലോകം മുഴുവൻ അറിയപ്പെടുന്നത് ആ പേരിലാണ്. മാത്രമല്ല, ക്രിസ്മസ് കാലത്ത് അദ്ദേഹം സമ്മാനങ്ങളുമായി സന്ദർശനം നടത്തുന്നു എന്നുള്ള ഐതിഹ്യവും പ്രചാരത്തിലായി. ഇന്ന് ക്രിസ്മസ് ഫാദർ ഇല്ലാതെ ക്രിസ്മസ് ആഘോഷം അചിന്ത്യമാണ്. അത്രമാത്രം അവിഭാജ്യ ഘടകമായി തീർന്നു. ബൈബിളിൽ ചരിത്ര പരാമർശമുള്ള കഥാപാത്രങ്ങളെക്കാൾ ഇന്ന് പ്രാധാന്യമർഹിക്കുന്നത് സാന്റാക്ലോസ് ആണ്. കിഴക്ക് നിന്ന് വന്ന ജ്യോതിശാസ്ത്രജ്ഞന്മാർ, ഉണ്ണിയേശുവിനെ ആദ്യം പോയി സന്ദർശിച്ച ആട്ടിടയന്മാർ എന്നിവരെക്കാളും മുന്നിട്ട് നിൽക്കുന്നത് ക്രിസ്മസുമായി ബന്ധമില്ലാത്ത സാന്റാക്ലോസ് തന്നെ. എന്നാൽ ക്രിസ്മസ് ഫാദർ സാന്റാക്ലോസ് ചെയ്യുന്ന ഒരു പ്രവൃത്തി ക്രിസ്തു ജയന്തിയോട് ബന്ധപ്പെടുത്തി ചിന്തിക്കാം. തോളത്തുള്ള സഞ്ചിയിൽ നിന്നുള്ള സമ്മാനങ്ങൾ കുഞ്ഞുങ്ങൾക്കും മറ്റുമായി നൽകുന്നത് ദൈവം മനുഷ്യന് നൽകിയ അമൂല്യദാനത്തെ അവിടുത്തെ ഏക പുത്രനെ തന്നെ അനുസ്മരിക്കാൻ സഹായകരമാണ്. ക്രിസ്മസിന് പരസ്പരം പാരിതോഷങ്ങൾ കൈമാറുന്ന അത്യന്തം ഹൃദ്യമായ പതിവ് നിലവിലുണ്ടല്ലോ. എന്നാൽ ഇന്ന് ക്രിസ്മസ് ആഘോഷങ്ങൾ മേളാങ്കം കൊള്ളിക്കുന്നതിനുള്ള അവസരമാണ്. മദ്യവ്യവസായം ഏറ്റവും അധികം നടക്കുന്ന കാലഘട്ടവും ഇതുതന്നെ. അന്ന് വഴിയമ്പലക്കാരൻ പറഞ്ഞ ഒരു മറുപടിയാണ് ഇന്ന് അനുഭവത്തിലുള്ളത്. യാത്രാക്ഷീണിതനായി എത്തിയ ജോസഫിനും പ്രസവവേദനയിലായിരുന്ന മറിയത്തിനും വഴിയമ്പലക്കാരനിൽ നിന്ന് കിട്ടിയ മറുപടി ഇവിടെ സ്ഥലമില്ല. ഇന്നും ക്രിസ്തുവിന് സ്ഥലമില്ലാത്ത ആഘോഷങ്ങളല്ലേ നടമാടുന്നത്. സമാധാന സന്ദേശവുമായി വന്ന ദൈവപുത്രനെ നമ്മുടെ ഹൃദയങ്ങളിലും ഭവനങ്ങളിലും സ്വാഗതമരുളുന്ന ക്രിസ്തു ജയന്തിയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏവർക്കും ശാന്തിയും സന്തോഷവും നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.